ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിക്ക് ആ കരൾ കൊടുക്കുന്ന ആ ഒരു കാര്യം രണ്ട് ഡോക്ടേഴ്സുമാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ കുട്ടിക്ക് പത്തിരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. എന്നാൽ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ഏത് ത്യാഗം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. ആ കുട്ടിക്ക് നല്ല മന മനധൈര്യമാണ്. പിന്നെ ആ കുട്ടിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാ സാറേ നമ്മളായിട്ട് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ആ ദേവയാനി എന്ന് പറഞ്ഞ പേഷ്യൻറ്റിന് ബ്ലഡ് ഇല്ലാതെ വന്നപ്പോഴും ഈ മരുമകൾ തന്നെയാണ് ബ്ലഡ് കൊടുത്തത്. അത്രയ്ക്കും നല്ല മനസ്സുള്ള കുട്ടി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയെക്കുറിച്ച് ഈ ഡോക്ടേഴ്സ് രണ്ടുപേരും ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. ആ അങ്ങനെ ആ കുട്ടിക്ക് എതിർപ്പൊന്നും ഇല്ലെങ്കിൽ ഓക്കെ, നമുക്കാകാം, നമുക്ക് എത്രയും പെട്ടെന്ന് ദേവയാനിയുടെ ഓപ്പറേഷൻ കൂടെ നടത്തി നടത്തി കളഞ്ഞേക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിക്കൊണ്ടേയിരിക്കും, ജീവൻ തന്നെ അപകടത്തിലാവും എന്നും പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർമാർ രണ്ടുപേരും ദേവയാനിയെ കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനിയെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി വല്ലാത്തൊരു അവശതയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കണം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല ഡോക്ടറെ, എനിക്കിപ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. ഏയ് എന്നാലും ചെറിയൊരു ഓപ്പറേഷനൊക്കെ നടത്തണം, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആകും, ദേ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ ആശ്വാസപ്പെടുത്തുകയാണ് നമ്മുടെ ഡോക്ടേഴ്സ്. ഇതേ സമയം തന്നെ ഡോക്ടർമാർ വന്ന് ഈ അഭിയോടും അതേപോലെ തന്നെ അഭിയുടെ അച്ഛനോടും സംസാരിക്കുകയാണ്. നിങ്ങളുടെ മരുമകള് കരള് കൊടുക്കാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് അത് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് നടക്കാം, അതായിക്കോളൂ ഏറ്റവും നല്ലത് എന്നും അവിടെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറെ, നയനയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഏയ് ആ കുട്ടിയുടെ ആരോഗ്യനില നമ്മളൊന്ന് നോക്കും, അതിന് ശേഷമേ ഈ ഓപ്പറേഷൻ നടത്തത്തുള്ളൂ നടത്തത്തുള്ളൂ. ആ നോക്കട്ടെ, ആ കുട്ടിയുടെ ആരോഗ്യത്തിന് വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഓപ്പറേഷൻ നടത്താം. പിന്നെ കരളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കരൾ വളർന്നുകൊണ്ടേയിരിക്കും, അതിൽ കൂടുതൽ പേടിക്കാനൊന്നും ഇല്ലടോ. പിന്നെ ആ കരളൊന്ന് മുറിച്ച് മാറ്റാൻ നേരത്ത് ആ ഒരു ഉള്ള ക്ഷീണം അത്രയും മാത്രം ഉണ്ടാവുള്ളൂ എന്നും പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി ഡോക്ടറെ, എങ്കിൽ പിന്നെ നയനയോട് സംസാരിക്കാം, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ അഭിയുടെ അച്ഛനാണെങ്കിൽ ഭയങ്കര സന്തോഷം. ശേ, ഈ നയനയെ പോലുള്ള നല്ലൊരു മനസ്സുള്ള ഒരു മരുമോളെ കിട്ടിയതേ ഞങ്ങളുടെ ഭാഗ്യമാണ്. അത് മാത്രമല്ല അനന്തപുരിയിലെ ഭാഗ്യമാണ് അവള്. നമ്മുടെ ദേവയാനിയെ പോലെ അല്ലടാ നിന്റെ ഭാര്യ. കാരണം അനന്തപുരിയിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു അവള്. പക്ഷേ ദൈവം എന്നൊരു പറഞ്ഞൊരാളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് നിനക്ക് നയനയെ പോലൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടിയത്. ഇത്രയും നല്ല മനസ്സുള്ള പെൺകുട്ടികളെയൊന്നും കാണാൻ കിട്ടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശിനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആദർശിനും ആകെ സങ്കടം തോന്നുന്നുണ്ട്. ഈ നയനയുടെ കരളങ്ങാനും മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ നയനയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നാണ് നമ്മുടെ ആദർശിന്റെ പേടി. അച്ഛാ എന്നാലും എനിക്ക് ടെൻഷൻ ആവണ്ട ആവണുണ്ട് അച്ഛാ. എന്തിന് ടെൻഷൻ ആവുന്നു? നിനക്ക് പേടിയുണ്ടോ? പേടിയുണ്ടെങ്കിൽ വേണ്ടടാ. ഏയ് അതല്ല അച്ഛാ, എന്നാലും നയന ഇത്രയൊക്കെ ചെയ്തിട്ട് അമ്മ നയനയുടെ കാര്യങ്ങളും തിരിച്ചറിയുന്നില്ലല്ലോ, അവളുടെ നല്ല മനസ്സ് തിരിച്ചറിയുന്നില്ലല്ലോ. അറിയടാ, ഒരു ദിവസം അറിയും. ദേവയാനി എല്ലാം അസു അസുഖമെല്ലാം ഭേദപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവ അവൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കും. ആദർശേ, നീ വിഷമിക്കണ്ട, നിന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന ഒരു ദിവസം വരും. അവളെ ചേർത്ത് പിടിക്കുന്ന ദിവസം ദൈവമായിട്ട് തന്നെ അവൾ അതെല്ലാം അറിയിക്കും. നല്ലൊരു മരുമകളെയാണ് ദേവയാനിക്ക് കിട്ടിയെന്ന് അവൾ മനസ്സിലാക്കും. അങ്ങനെ ആദർശും അതേപോലെ തന്നെ ആദർശിന്റെ അച്ഛനും കൂടി ദേവയാനിയെ കാണാനായിട്ട് കയറി ചെല്ലുകയാണ്. എന്താ നിങ്ങൾ രണ്ടുപേരും കാണാൻ വേണ്ടി വന്നത്? ഹാ, പിന്നെ ഇവൻ എന്തേടാ നിന്റെ ഭാര്യ എന്താ കാണാൻ വേണ്ടി വരുന്നില്ലേ? അല്ല ഞാൻ ചോദിച്ചത്, ഹാ ഞാൻ എങ്ങനെയെങ്കിലും തട്ടിപ്പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും നിന്റെ ഭാര്യയല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി നയനയുണ്ടല്ലോ, അച്ഛാ വേണ്ട അച്ഛാ, കൂടുതൽ സംസാരിക്കണ്ട അച്ഛാ, ഇനി സംസാരിച്ച് സംസാരിച്ച് വഷളാക്കാൻ നിൽക്കണ്ട, അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. ഓ, അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും നിന്നേക്കതൊന്നും ബാധിക്കില്ലല്ലേ? അറിയാടാ, കാര്യങ്ങളെല്ലാം അറിയാം. ദേ ഇനി ഒരു ഇതും കൂടി കഴിയുന്നിടത്ത് എന്നെ അങ്ങോട്ട് മേലോട്ട് വിളിച്ചാൽ മതിന്നാണ്. ഇനി ഞാൻ അനന്തപുരിയിലേക്ക് മടങ്ങി വരരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. അമ്മേ, എന്തിനമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത്രമാത്രം അതിന് മാത്രം ദ്രോഹം ഞങ്ങൾ എന്ത് ചെയ്തമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറയുകയാണ്. നീ ഒന്ന് ഇറങ്ങി പോകാവോ? എനിക്കൊന്ന് സമാധാനത്തോടെ കിടക്കണം. അങ്ങനെ ആദർശ് സങ്കടത്തോടെ ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ആദർശ് നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. അനന്തപുരിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കുകയാണ്, മോനെ എങ്ങനെയുണ്ട്, എന്താ കാര്യങ്ങൾ, ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഡോക്ടർ പറഞ്ഞ ഓപ്പറേഷത്തിന് കേട്ടാന്ന്, പിന്നെ നയനയുടെ കരള് കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. മോനെ നീ എന്തൊക്കെയാ മോനെ പറയുന്നത്? നയനയുടെ കരള് കൊടുക്കാന്നോ? ആ, അവളിനോട് ഞാൻ പറഞ്ഞാണ് വേണ്ട എന്ന്, പക്ഷേ അവളാണെങ്കിൽ അതൊന്നും സമ്മതിക്കുന്നില്ല. എൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ കൊടുക്കൂലേ, ആദർശേട്ടൻ്റെ അമ്മ എൻ്റെ അമ്മയെ പോലെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ അവൾ എന്നോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചത്. കേട്ട മുത്തശ്ശിയുടെ ചങ്ക് കിടന്ന് പെടയുകയാണ്. അപ്പൊ മുത്തശ്ശി പറയാണ്, ദേ നയനയെ പോലൊരു നല്ല മരുമകളെ കിട്ടിയതില്ലേ ദേവയാനിയുടെ ഭാഗ്യമാണ്. എന്നിട്ട് പോലും ദേവയാനി അവളുടെ മനസ്സ് തിരിച്ചറിയുന്നില്ലല്ലോ മോനെ. പക്ഷേ ഒരിക്കലും അറിയും, ദേവയാനി അറിയും നയനയുടെ മനസ്സ് എന്താണെന്ന്. ഈ കാലത്ത് ഏതെങ്കിലും മരുമക്കള് ഇങ്ങനെ അമ്മായിയമ്മയെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങോ? നയന ആ മനസ്സ് കാണിച്ചു. ആ മനസ്സിനെയാണ് എല്ലാവരും നമിക്കേണ്ടത്. അനന്തപുരിക്ക് കിട്ടിയ ഭാഗ്യമാണ് നയന എന്നും പറഞ്ഞുകൊണ്ട് നയനയെ ഒരുപാട് ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ്.
അപ്പോൾ നയനയോട് പറയണേ, നയനെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കാനുള്ള സമയമായി, നയന നീ ഒന്നും കൂടി ആലോചിക്കണം, നിന്റെ കരള് കൊടുക്കാനായിട്ട് യാതൊരു പ്രശ്നവുമില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്തിനാ ആദർശേട്ടാ, ആദർശേട്ടൻ എന്തിനിങ്ങനെ പേടിക്കുന്നത്? ഡോക്ടർ പറഞ്ഞില്ലേ എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന്. ഞാൻ ഹാപ്പിയാണ്, ഞാൻ മനസ്സുകൊണ്ട് ഹാപ്പിയാണ്. ദേ കരള് കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ കരള് കൊണ്ട് അമ്മയുടെ ജീവൻ നിലനിൽക്കുമെങ്കിൽ അത് തന്നെ ആവട്ടെ. ഇവിടെ എല്ലാവരും പറയുന്നത് ഞാനാണ് അമ്മയ്ക്ക് വിഷം കൊടുത്തെന്നല്ലേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കരള് തന്നെ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആദർശും ആകെ സങ്കടം നിൽക്കുകയാണ്. ആദർശേട്ടാ സങ്കടപ്പെടേണ്ട, പ്രാർത്ഥിച്ചാൽ മാത്രം മതി, അമ്മയ്ക്കൊരു ആപത്തും വരില്ല എന്ന് പറഞ്ഞ് നമ്മുടെ നയനയെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണം എത്രയും പെട്ടെന്ന് നയന ടെസ്റ്റുകളെല്ലാം നടത്തണം, അതിനെ അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഓക്കെ ഡോക്ടർ, ഞാൻ എല്ലാം കൊണ്ടും ഓക്കെയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ നയനയെ നേരെ ടെസ്റ്റുകളൊക്കെ നടത്താൻ വേണ്ടി കയറ്റുകയാണ്. ടെസ്റ്റുകളെല്ലാം ഓക്കെ എന്ന് പറയുകയും ചെയ്യാണ്. ഇതേ സമയം തന്നെ നയനയുടെ അമ്മ ആ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നയനയുടെ അമ്മയ്ക്ക് ആകെ വെപ്രാളം തോന്നുകയാണ്. മോനെ ആദർശേ, നയന എവിടെ? നയന ഇവിടെ ഇല്ലേ? അപ്പോ ആദർശിന് പേടി, നയന കരള് കൊടുക്കാനായിട്ട് കയറിയിരിക്കുകയാണെന്ന് പറയാനായിട്ട് പേടി, ഇനി ഇവരെന്തെങ്കിലും പറഞ്ഞാലോ. അപ്പോ ആദർശാണെങ്കിൽ അത് പിന്നെ അമ്മേ നയന പുറത്തേക്ക് പോയെന്ന് തോന്നുന്നു, എങ്ങോട്ടാ എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയില്ല, അവൾ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു, ഇപ്പൊ വരാം അത് പറഞ്ഞുകൊണ്ടാ പോയത്. എൻ്റെ മോനെ എനിക്കാകെ ടെൻഷനാവുന്നു മോനെ, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ദൈവമേ ഇനി അവൾ എവിടെ പോയെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അമ്മേ അമ്മ ടെൻഷനാവല്ലേ, നയന എത്രയും പെട്ടെന്ന് വരും, അമ്മ ടെൻഷനാകാതിരിക്കുക. എങ്ങനെ ടെൻഷനാവാതിരിക്കും? ഇപ്പൊ അവൾക്ക് വളരെയേറെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നയന ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത്. അല്ല അതൊക്കെ ഇരിക്കട്ടെ, മോൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ കരള് മാറ്റി വെക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആണോ മോനെ, കരളിന് ബാധിച്ചല്ലേ? അതെ കരളിന് ബാധിച്ചു. കരള് കൊടുക്കാനായിട്ട് ആരെങ്കിലും തയ്യാറായാ? ആ തയ്യാറായ ഒരാൾ വന്നിട്ടുണ്ട്. ഓ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ, നല്ല മനസ്സുകൊണ്ടല്ലേ അങ്ങനെയെല്ലാം വന്നത് എന്ന് ഈ അമ്മയും പറയാണ്. അപ്പോൾ ആദർശിന് ഈ അമ്മയുടെ വാക്കുകളെല്ലാം കേട്ടിട്ട് ആകെ സങ്കടവും വരികയാണ്. ഇതേ സമയം തന്നെ നയന ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി, അതേപോലെ തന്നെ നമ്മുടെ ദേവയാനിയും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.